നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. ഇന്നത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ശനിയാഴ്ചത്തെ റബ്ബർ വിലകൾ. റബ്ബർ വിലയ്ക്ക് ശേഷം മറ്റ് സാധനങ്ങളുടെ വിലയും ഞാൻ ഈ വീഡിയോയിലൂടെ പറയും. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് കൃത്യമായ വില കൃത്യസമയത്തിന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നാൽ നമുക്കൊട്ട് സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപ അൻപത് പൈസ. I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് നൂറ്റി മുപ്പത്തി ആറ് രൂപ എൺപത്തി അഞ്ച് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ അൻപത് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ മുതൽ നൂറ്റി എൺപത്തി നാല് രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ഒൻപത് രൂപ എഴുപത്തി അഞ്ച് പൈസ. ഇനി അഗർത്തലയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ. ഇനി വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഏഴ് രൂപ പതിമൂന്ന് പൈസ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി അഞ്ച് രൂപ മുപ്പത്തിയഞ്ച് പൈസ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മൂന്ന് രൂപ എഴുപത്തി മൂന്ന് പൈസ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ എൺപത്തിനാല് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ നാൽപ്പത് പൈസ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത് രൂപ. ഫാക്ടറി വില നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ വരെയും. വിശദമായി നോക്കാം. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒൻപതിനായിരം രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി എണ്ണൂറ് രൂപ. മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ അൻപത് പൈസ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ അൻപത് പൈസ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ മുതൽ നൂറ്റി എഴുപത്തി അഞ്ച് രൂപ അൻപത് പൈസ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനേഴ് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി ഇരുപത്തിയേഴ് രൂപ വരെയും.
ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. I S N R ട്വൻറ്റിയുടെ വിലയിലും ഒരു കിലോയ്ക്ക് ഒരു രൂപ വർദ്ധിച്ചിട്ടുണ്ട്. ഒട്ടുപാലിൻ്റെ വിലയിൽ എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് വർദ്ധിച്ചത്. അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് എഴുപത്തിയഞ്ച് പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ വ്യാപാരി വിലയിൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും I S എസിനും ഒട്ടുപാലിനും ഓരോ കിലോയ്ക്ക് ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് അൻപത് രൂപ മുതൽ എൺപത് രൂപ വരെയും, കൊക്കോ മുന്നൂറ്റി അൻപത് രൂപ, കച്ചോലം നാനൂറ്റി അൻപത് രൂപ, വെളിച്ചെണ്ണ തയ്യാർ മുന്നൂറ്റി രണ്ട് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി ഏഴ് രൂപ, കൊപ്ര എടുത്തപടി നൂറ്റി എൺപത്തി മൂന്ന് രൂപ അൻപത് പൈസ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തിയൊന്ന് രൂപ, റോട്ടറി നാൽപ്പത്തിരണ്ട് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി നാല് രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പതിനാല് രൂപ, ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ, അടയ്ക്ക പുതിയതൊരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ, അടയ്ക്ക പഴയതൊരു കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ മുന്നൂറ്റി മുപ്പത് രൂപ, തൊണ്ടില്ലാതെ പുതിയത് അറുന്നൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ, സെക്കൻഡ് ഇരുന്നൂറ് രൂപ, ജാതിപത്രി ചുവപ്പ് ആയിരത്തി നാനൂറ് രൂപ, ചുവപ്പ് സെക്കൻഡ് അഞ്ഞൂറ് രൂപ, മഞ്ഞ ആയിരത്തി അറുന്നൂറ് രൂപ, ഫ്ലവർ ചുവപ്പ് ആയിരത്തി തൊള്ളായിരം രൂപ മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെയും, ഫ്ലവർ മഞ്ഞ രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയും, ഗ്രാമ്പു എണ്ണൂറ് രൂപ, നാടൻ തൊള്ളായിരം രൂപ, വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് നാൽപ്പത്തി മൂന്ന് രൂപ, പച്ച നാൽപ്പത്തി ഒന്ന് രൂപ, പഴം നാൽപ്പത്തി അഞ്ച് രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനോരായിരത്തി എണ്ണൂറ് രൂപ, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ, ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ, ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ, ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വരെയും, നെല്ല് കിൻഡൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, നേന്ത്രക്കായ കിൻഡൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.